aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് 6 വർഷമായിട്ടും പകരം നൽകിയ ഭൂമി പതിച്ചു നൽകാതെ വനം വകുപ്പ്. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയെ ആദിവാസി കുടുംബങ്ങൾ ഉപരോധിച്ചു.
പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് 6 വർഷമായിട്ടും പകരം നൽകിയ ഭൂമി പതിച്ചു നൽകാതെ വനം വകുപ്പ്. നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയെ ഉപരോധിച്ച് ആദിവാസി കുടുംബങ്ങൾ. 2019-ലെ പ്രളയത്തിൽ കരുളായി ഉൾവനത്തിലെ മുണ്ടക്കടവ്, ചേമ്പൻകൊല്ലി നഗറുകളിലെ 47 കുടുംബങ്ങൾക്കാണ് പകരമായി 2005-2006-ലെ വനാവകാശ നിയമപ്രകാരം ഭൂമി നൽകാൻ തീരുമാനിക്കുകയും വനത്തിനുള്ളിൽ വാസയോഗ്യമായ ഭൂമി കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ മെല്ലെപ്പോക്ക് മൂലം ഈ കുടുംബങ്ങൾക്ക് ഇനിയും ഭൂമി നൽകിയിട്ടില്ല. ഇവർക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമി നൽകാൻ 2023 ഓഗസ്റ്റിൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. 6 മാസത്തിനുള്ളിൽ ഉത്തരവ് നടപ്പാക്കാനായിരുന്നു നിർദ്ദേശം. 2 വർഷമായിട്ടും ഉത്തരവ് നടപ്പാക്കിയിട്ടില്ല. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ആദിവാസി കുടുംബങ്ങൾ കാടിറങ്ങിയെത്തി നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലിന്റെ ഓഫീസിൽ ഉപരോധ സമരം തുടങ്ങിയത്. ഇവരുടെ ഭൂമി പ്രശ്നത്തിൽ ജില്ലാ ലെവൽ കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. നിലവിൽ കൊടുക്കാൻ തീരുമാനവും എടുത്തിരുന്നു. ഐടിഡിപി ജില്ലാ ഓഫീസർ, നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ, ജില്ലാ കളക്ടർ എന്നിവർ ഒപ്പിടണം. ഇതിൽ ഐടിഡിപി ഓഫീസർ മാത്രമാണ് ഒപ്പിട്ടിട്ടുള്ളത്. പ്രായപൂർത്തിയാകും മുൻപ് അപേക്ഷ നൽകിയെന്ന കാരണം പറഞ്ഞാണ് ഡിഎഫ്ഒ ഒപ്പിടാത്തതെന്ന ആരോപണവുമായി ആദിവാസികളും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നിട്ടുണ്ട്.
തീരുമാനിച്ചിട്ട് പോയാൽ മതി. ഞാൻ പൊളിറ്റീഷ്യനാണ്. പൊളിറ്റീഷ്യൻ വേണ്ട, പൊളിറ്റീഷ്യൻ വേണ്ട. കളക്ടർ വന്നോട്ടെ, സബ് കളക്ടർ വന്നോട്ടെ, ഐടിഡിപിയുടെ ആളുകൾ വരട്ടെ, തഹസിൽദാർ വരട്ടെ. അവരൊന്ന് തീരുമാനിച്ചോട്ടെ. കൊടുക്കണം എന്ന് പറഞ്ഞത് 7 വർഷം നിങ്ങൾ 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 ആ വാക്ക് ഉപയോഗിച്ചിട്ട്, ആ വാക്ക് ഉപയോഗിച്ച് അങ്ങനെ പറയുമ്പോൾ അതിന്റെ പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളും നിങ്ങളെ സർവീസ് പൊളിറ്റിക്സിൽ ഞങ്ങൾക്ക് നിങ്ങളെക്കാളും സർവീസ്
ഞങ്ങൾ 53 കുടുംബാംഗങ്ങൾ 8 വർഷമായിട്ട് പ്രളയത്തിന് ശേഷം റബ്ബർ ഷീറ്റ്, അതായത് ടാർപോളിൻ ഷീറ്റ് മറച്ച് കെട്ടിക്കൊണ്ടും ചുറ്റിന് എന്താ ഷീറ്റ് തന്നെ മറച്ച് കെട്ടി ജീവിക്കുന്ന കുടുംബാംഗങ്ങളിൽ പെട്ട ആളുകളാണ്. കാട്ടുനായ്ക്ക സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. 8 വർഷമായിട്ട് ഇന്നും അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഹൈക്കോടതി തീരുമാനം ഉണ്ടായിട്ട് തന്നെ 2 വർഷം, അടുത്ത മാസത്തേക്ക് 2 വർഷം പിന്നീടാണ്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇതിന്റെ നീതി ലഭിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഡിഎഫ്ഒനെ ഉപരോധിക്കാനായിട്ട് തന്നെ വന്നത്. എന്താ വെച്ചാൽ, ജില്ലാ കലക്ടർ സൈൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി തന്നു.
റവന്യൂ അധികാരികൾ റെഡിയാക്കി തന്നു. അവരെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ടാണ്. അതേപോലെ ITDP എല്ലാ ഉദ്യോഗസ്ഥന്മാരും സപ്പോർട്ടാണ്. അതിനുപരി ആകെ ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നം നമ്മുടെ DFO sign ചെയ്യില്ല. ആകെ ക്ലാരിഫിക്കേഷൻ നടത്തണം എന്നുള്ളതാണ് സാറിന്റെ അഭിപ്രായം പറഞ്ഞത്. ഒരിക്കലും അല്ല. എല്ലാ സർക്കാർ തലത്തിലുള്ള എന്താ ഡീറ്റെയിൽസും പേപ്പർ വർക്കും മൊത്തം ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഞങ്ങളിത് അന്വേഷിച്ചിട്ട് ഇത്ര കാലാവധി വൈകിയത് കൊണ്ട് ഞങ്ങൾ സാറിനെ വന്ന് ഉപരോധിക്കാൻ, ആ സാറിന്റെ ഒപ്പം മാത്രം കിട്ടേണ്ട ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
സ്ത്രീകൾ ഉൾപ്പെടെ ഡിഎഫ്ഒയുടെ ഔദ്യോഗിക റൂമിൽ സമരം തുടരുകയാണ്. 47 കുടുംബങ്ങളിൽ 15 കുടുംബങ്ങളുടെ അപേക്ഷയിൽ മാത്രമാണ് മുൻപ് ഡിഎഫ്ഒ ഒപ്പിട്ടിട്ടുള്ളത്. ബാക്കി മുഴുവൻ അപേക്ഷകൾക്കും ഭൂമി ലഭ്യമാക്കാൻ ഡിഎഫ്ഒ ഒപ്പിടണമെന്നും അല്ലാത്തപക്ഷം പിരിഞ്ഞു പോകില്ലെന്ന നിലപാടിലാണ് കുടുംബങ്ങൾ.
2019-ലെ നിലമ്പൂരിലെ പ്രളയത്തിൽ ഭൂമിയും വീടും എല്ലാം നഷ്ടപ്പെട്ട ആദിവാസികളാണ് കരളായി മുണ്ടക്കടവ് ചേമ്പുകൊല്ലിയിലെ ആദിവാസികൾ. അവർ അന്ന് തന്നെ അവർക്ക് വനാവകാശ പ്രകാരം ലഭിക്കേണ്ട ഭൂമി ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ സമർപ്പിക്കുകയും അത് ലഭിക്കേണ്ടതുമാണ്. പക്ഷെ അത് ലഭിക്കാത്തതിനെ തുടർന്ന് ഈ ഭൂമി ലഭ്യമാക്കുന്നതിന് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി 2023-ൽ ആദിവാസികൾക്ക് അനുകൂലമായിട്ടുള്ള വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. 6 മാസത്തിനുള്ളിൽ ടെക്നിക്കാലിറ്റികളൊന്നും നോക്കാതെ ഈ പാവങ്ങൾക്ക് അവർക്ക് അർഹതപ്പെട്ട, അവർ കാലങ്ങളായി താമസിച്ചു വന്ന മാതൻകുന്നിലെ ഭൂമി അത് അളന്ന് തിട്ടപ്പെടുത്തി അത് എത്ര എക്സ്റ്റെൻഡ് ഉണ്ടോ ആ എക്സ്റ്റെൻഡ് ഇപ്പോഴുള്ള അവകാശികൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് DLC കൂടുകയും ഈ തീരുമാനമെടുക്കേണ്ട വനാവകാശ നിയമപ്രകാരം തീരുമാനമെടുക്കേണ്ട ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി, അതുപോലെ തന്നെ സബ് ഡിവിഷണൽ ലെവൽ കമ്മിറ്റി, ആ കമ്മിറ്റികളൊക്കെ കൂടി ഇത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ സാങ്കേതികത്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഭൂമി ലഭ്യമാക്കുന്നത് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ആളുകൾ ടാർപോളിനും മുള കൊണ്ടും ഉണ്ടാക്കിയ ചെറിയ ഷെഡുകളിലാണ് ഇപ്പോൾ ആളുകൾ താമസിക്കുന്നത്. മഴക്കാലത്ത് വലിയ ദുരിതം അനുഭവിക്കുകയാണ്. ഇത് ഹൈക്കോടതിയുടെയും മറ്റു അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽ പല പ്രാവശ്യം പെടുത്തിയിട്ടുള്ളതാണ്. ഇന്നും ഇത് സാങ്കേതികമായി തടഞ്ഞു വെക്കുക. അപ്പോൾ അവസാന ഘട്ടത്തിൽ അവരുടെ മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ സ്ഥലത്തിന്റെ ആ വ്യക്തിപരമായ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തു. ഏത് സ്ഥലം ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കപ്പെട്ടു. എല്ലാം കഴിഞ്ഞ് ROR കൊടുക്കുന്നതിന് വേണ്ടി സൈൻ ചെയ്യേണ്ട ഘട്ടമാണ്. സൈൻ ചെയ്യേണ്ടത് ഇപ്പോൾ ITDP project officer, DFO, district collector, ഈ 3 പേർ സൈൻ ചെയ്ത് ഇത് കൊടുക്കുന്നതിന്റെ അന്തിമഘട്ടത്തിൽ ഇവർ വനാവകാശ നിയമം വരുന്ന സമയത്ത് ഈ പല അപേക്ഷകർക്കും പ്രായപൂർത്തിയായിട്ടില്ല എന്ന നീതിക്ക്, സാമാന്യ നീതിക്ക് പോലും നിരക്കാത്ത ന്യായം പറഞ്ഞുകൊണ്ട് ഇവരുടെ അപേക്ഷകൾ തള്ളിയിരിക്കുകയാണ്. 54 അപേക്ഷകളിൽ 16 അപേക്ഷകൾ മാത്രം സൈൻ ചെയ്യുകയും ബാക്കി തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് ബാക്കി അപേക്ഷകരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് ആ വനാവകാശ നിയമപ്രകാരം സൈൻ ചെയ്തിട്ട് ഭൂമി കൊടുക്കണം, ലഭിക്കണമെന്നുള്ളതാണ് അവരുടെ ന്യായമായ ആവശ്യം.
aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park, top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.